എത്ര പൗണ്ടുണ്ട് ബാക്കി?
പൗണ്ട് എത്രയുണ്ടെന്ന് അറിയത്തില്ല, ഏകദേശം എട്ട് പൗണ്ടിന് അടുത്തായി.
അയ്യോടാ.
മിന്നുൻ്റെലാണ് കൂടുതൽ സാധനം കാണുന്നതെന്നാണ് എൻ്റെ ഒരു ഇത്. എന്തായാലും നോക്കാം. നീ എന്നെ തോപ്പിക്കോടി.
ആ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
ഒന്ന്, നമ്മൾ ഇന്നൊരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ ഇന്ന് ഗ്രോസറി മേടിക്കാൻ പോവുകയാണ്. അപ്പോൾ ചലഞ്ച് എന്താണെന്ന് പറയണ്ടേ?
ആ പറയ്.
ചലഞ്ച് പത്ത് പൗണ്ട് വെച്ച് ഒരാൾക്ക്, അതായത് നിനക്ക് പത്ത് പൗണ്ട് തരും, എനിക്ക് പത്ത് പൗണ്ട്.
ഓക്കെ
അതിൽ നിന്ന് നിനക്ക് പത്ത് പൗണ്ടിൽ ഏറ്റവും കൂടുതൽ സാധനം മേടിക്കുന്ന ആൾ വിജയിക്കും.
ഓക്കെ പത്ത് പൗണ്ടിനുള്ളിൽ മേടിച്ച് ഏറ്റവും കൂടുതൽ സാധനം ആരാണ് മേടിക്കുന്നത്?
ആ പത്ത് പൗണ്ട് ആ പത്ത് പൗണ്ടിൽ ഏറ്റവും കൂടുതൽ സാധനം മേടിക്കുന്നവർ ജയിക്കും. അതായത് പത്ത് പൗണ്ടിൽ ഒരു സാധനം റിപ്പീറ്റ് ചെയ്ത് മേടിക്കാൻ പാടില്ല, ഒരു സാധനം ഒരു തവണ മേടിക്കാൻ പാടുള്ളൂ.
ഓക്കെ
അതേപോലെ തന്നെ എത്ര സാധനം മേടിക്കും, പത്ത് പൗണ്ടിന് എത്ര കിട്ടും അത്രയും മേടിക്കാം, പക്ഷെ റിപ്പീറ്റ് വരാൻ പാടില്ല.
ഓക്കെ
പിന്നെ ഞാൻ എന്താ മേടിക്കുന്നതെന്ന് വെച്ചാൽ അത് കണ്ട് അത് തന്നെ മേടിക്കാനും പാടില്ല. ഏഹ് നമ്മൾ രണ്ട് സെപ്പറേറ്റ് ആവും.
അത് അഭി നോക്കിയാൽ മതി അല്ലേ അഭി?
ആ അപ്പൊ ജയിക്കുന്നവർക്ക് എന്താ സമ്മാനം? എന്താ സമ്മാനം?
ജയിക്കുന്നവർക്ക് ആ, പത്ത് പൗണ്ട്.
ആ ജയിക്കുന്നവർക്ക് പത്ത് പൗണ്ട്, തോക്കുന്നവർക്ക് എന്താന്നുള്ള കാര്യം നമ്മൾ തോറ്റ് കഴിഞ്ഞിട്ട് പറയാം കേട്ടോ.
അത് പറ്റത്തില്ല, നേരത്തെ പറയണം, നേരത്തെ പറയണം.
ഏ നേരത്തെ പറയണോ? ഓക്കെ. അപ്പം തോക്കുന്നവർക്ക് ഒരാഴ്ചത്തെ kitchen work full.
Okay, kitchen duty.
ഏ ഒരാൾക്ക്, അതായത് ഒരാഴ്ച ഫുള്ള് കിച്ചൺ ഡ്യൂട്ടി അവരെന്നെ ആയിരിക്കും, വേറെ ആരും ഹെൽപ്പ് ചെയ്യൂല. ഞാനും ആമിയും ഹെൽപ്പ് ചെയ്യൂല കേട്ടോ.
Okay. ആ അപ്പൊ ഞാനാ നോക്കുന്നത് തീരുമാനിച്ചാ.
ആ തീരുമാനിച്ചില്ല, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും, നോക്കാം.
ഓക്കെ,
അപ്പം നമ്മുടെ പാതിര കോഴി ഇതിലെ നടക്കുന്നുണ്ട്.
പാതിര കുതിരയാണത്, യൂണിക്കോൺ.
എന്നാ വണ്ടി കയറിക്കോ, നമുക്ക് ആൽഡിയിലേക്ക് പോവാം. നമ്മൾ ആൽഡി നാട്ടോ സാധനം മേടിക്കുന്നത്.
വാ പോവാ, വാ, സാധനം മേടിക്കാൻ പോണ്ടേ?
വാ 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 ആമി.
ചലഞ്ച് ചെയ്തിട്ട് നമുക്ക് സാധനം മേടിച്ചു കൊടുക്കേ.
ചലഞ്ച് ചെയ്തിട്ട് ഇന്ന് പപ്പ പത്ത് കൊണ്ടടിക്കും. നാളെ ഞാനും ആമിയും കൂടെ ഐസ്ക്രീം മേടിച്ച് കഴിക്കാൻ.
നമ്മൾ ആദ്യമായിട്ടാണ് ചലഞ്ച് കൂടി ചെയ്യുന്നത് അല്ലേ?
അത് ആദ്യമായിട്ടാണ് നമ്മൾ ചലഞ്ച് വീട്ടിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വണ്ടിയിലോട്ട് കയറാം. നമ്മളിപ്പോൾ ആൽഡിയുടെ അടുത്ത് എത്തിയിട്ടോ. നമ്മളിത് മിന്നുവിന് പത്ത് കൊടുക്കാൻ പോവാണ്. പത്ത് പൗണ്ട് ഇതാ.
ഞാൻ ഭയങ്കര എക്സൈറ്റഡാ.
എന്ത് എന്നെ തോപ്പിക്കാൻ വേണ്ടേ?
ഞാനിപ്പോ നിങ്ങളെ തോപ്പിക്കുമല്ലോ, അപ്പൊ എനിക്ക് പത്ത് കൊണ്ട് സ്വന്തമായിട്ട് കിട്ടുമല്ലോ അല്ലേ അമ്മി?
ആ അത് നോക്കാം നമുക്ക്. ആണോ ആമി?
അങ്ങനെയാണെങ്കിൽ ഇത് ഞങ്ങൾ ഞങ്ങളുടെ വാനിലിടും അല്ലേ അമ്മി?
ആ ഇത് പപ്പ പപ്പ ജയിക്കും, നമ്മൾ ജയിക്കും. നമുക്ക് ഐസ്ക്രീം തിന്നണ്ടേ നാളെ, വേണ്ടേ? ഏ അപ്പോൾ ഇതാ നിനക്കുള്ള പത്താണ്.
ആ കാണാം കാണാം ആരാ ജയിക്കുന്നേ.
നമ്മൾ നാട്ടിൽ ആയിരം രൂപയുടെ അടുത്തുണ്ട്. പക്ഷെ നമ്മളൊക്കെ നാട്ടിൽ വെച്ച് കമ്പയർ ചെയ്യുന്നതല്ല. നമുക്ക് നോക്കാം പത്ത് പൗണ്ടിന് എന്തൊക്കെ സാധനം കിട്ടും നോക്കാം.
ഓക്കെ, ഏറ്റവും കൂടുതൽ ഐറ്റംസ് ആരാണ് മേടിക്കുന്നത്?
ഏറ്റവും ആ ഫസ്റ്റ് നീ ഞാൻ മേടിച്ചോ.
ഫസ്റ്റ് ഞാനല്ലേ മേടിക്കുന്നത്? ആ ഓക്കെ
ഓക്കെ. ഹേ ഹായ്, ഇതാ അത് മമ്മിക്ക് കൊടുത്തേരെ, ആൽഡി കൊടുക്കണ്ടേ. പത്ത് പൗണ്ടിൽ കൂടുതലായാൽ നിൻ്റെ അക്കൗണ്ടിൽ നിന്ന് കൊടുത്തോണം.
ഓക്കെ
ഏ പത്ത് പോയിൻറ്റ് അഞ്ചായി കഴിഞ്ഞാൽ നീ കൊടുത്തോണം.
Okay
Okay okay.
Okay പറ.
ആൽഡീനകത്ത് കയറിയിട്ടുണ്ട്. ഇനി നിൻ്റെ സ്റ്റാ ടൈം സ്റ്റാർട്ടായിട്ടോ, എടുത്തോ.
ഓക്കെ,
പത്ത് പൗണ്ടിന് ഏറ്റവും കൂടുതൽ സാധനം, അതാണ് നമ്മൾ ചലഞ്ച്. അപ്പം നമ്മൾ ഏ
പഴുത്തിട്ടില്ലെങ്കിലും അല്ല പഴുത്തിട്ടില്ലെങ്കിൽ എടുക്കുവാണ്.
പൈസ ഒക്കെ നോക്കി എടുത്തോണേ, ലാസ്റ്റ് പിന്നെ നമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
മിന്നു, ഇത് വെറും ചലഞ്ചല്ല, ഇത് യാഥാർത്ഥ്യമാണ്. ഒരാഴ്ച കിച്ചൺ പണിയുണ്ടേ.
ഞാനാകെ മൂന്ന് ഐറ്റം മേടിച്ചില്ല, അപ്പൊ നാല് പൗണ്ടായി.
സാധനമൊന്നും കിട്ടുന്നില്ലേ?
ഇപ്പൊ ഏഴ് പൗണ്ടിനുള്ള സാധനം മേടിച്ചു, ഇനി മൂന്ന് പൗണ്ടും കൂടി ബാക്കിയുള്ളൂ.
മൂന്ന് കൊണ്ടും കൂടെ ഉള്ളല്ലോ. സന്തോഷം, വേഗം വേഗം തീർത്തോളൂ. അപ്പം മിന്നുവിൻ്റെ ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് ഏകദേശം എത്ര പ- എന്തൊക്കെ മേടിച്ച് നീ?
എന്റെ പത്ത് പൗണ്ടിന്റെ സാധനം മേടിച്ചു കഴിഞ്ഞാൽ
വീട്ടിൽ ചെന്ന് നോക്കാം അല്ലേ?
വീട്ടിൽ ചെന്നിട്ട് നോക്കാം.
വീട്ടിൽ ചെന്നിട്ട് നോക്കാം. അപ്പോൾ മിന്നു മിന്നുവിൻ്റെ പത്ത് കഴിഞ്ഞു. ഇനി ഞങ്ങളുടെ ടേണാണ്. നമുക്ക് നമുക്ക് നോക്കാം ഇനി. ഉം?
ഓക്കെ.
ഇനി ഞാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ ഇനി എൻ്റെ ടേൺ തുടങ്ങും കേട്ടോ. ഞാൻ പുതിയ ട്രോളിയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് തന്നെ മുന്തിരിങ്ങ മേടിക്കാം. മുന്തിരിങ്ങയ്ക്ക് രണ്ട് പൗണ്ടിനടുത്തായി, എന്നാലും സാരമില്ല. അടുത്ത സ്ഥലത്തേക്ക് പോവാം. അപ്പം ഞാൻ ആമിയുടെ ഫുഡ് മേടിക്കാൻ വന്നേക്കും. ആമിയുടെ ഫുഡിന് ചെറിയ പൈസയേ ഉള്ളൂ. ഒന്ന് നോക്കട്ടെ. ആമിക്ക് ഇങ്ങനത്തെ മാംഗോ ആട്ടോ ഇഷ്ടം കൂടുതലും. ഇത് യോഗട്ട്, യോഗട്ട് അല്ലാത്ത സാധനമുണ്ട്, ഇത് കാണുന്നുമില്ല. എല്ലാം യോഗട്ടേ ഉള്ളൂ. ഓക്കെ, ഇത് കണ്ടോ, ഇത് ആമിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിന് അറുപത്തഞ്ച് പെൻസും കണ്ടുള്ളൂ. ഫോർ മന്ത്സ് പ്ലസ് ആണ്, പക്ഷെ അവൾക്ക് ഇത് ഇഷ്ടമാണ്. ഒരെണ്ണം ഇത് മേടിക്കാം.
ഇപ്പൊ അബി കുറേ നേരമായി, അരമണിക്കൂറായി ഇവിടെ പർച്ചേസ് വാങ്ങി തുടങ്ങിയിട്ട്. ഇതാകെ ഇത്ര കിട്ടിയുള്ളോ?
ഒന്നും കിട്ടുന്നില്ല.
എന്നെ തോപ്പിക്കുന്നൊക്കെ ഭയങ്കര വാചടിയായിരുന്നല്ലോ.
മാറാമി പപ്പ ഓടിയാന്ന് ഷോപ്പ് ചെയ്തിട്ട്
അതല്ലേ, ഇനി ഇത് എത്ര പൗണ്ടുണ്ട് ബാക്കി?
പൗണ്ട് എത്ര ഉണ്ടെന്ന് അറിയത്തില്ല. എങ്ങനെ ഏകദേശം എട്ട് പൗണ്ടിന് അടുത്തായി.
അയ്യോടാ, അപ്പൊ ഞാൻ തന്നെ ജയിച്ചു അല്ലേ ആമി?
ഒന്നും കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ലടാ.
ആമിയുടെ കയ്യിലിരിക്കുന്ന സാധനം ഇതിൽ ഉൾപ്പെടുന്നല്ല കേട്ടോ, പത്ത് പൗണ്ടില്.
ഞാനും മിന്നും കൂടെ ഏകദേശം ഇത്രയും സാധനം പെറുക്കിയിട്ടുണ്ട്. ആമി ഇത് ഈ പത്ത് പൗണ്ടിൽ പെടുന്നതല്ല കേട്ടോ ആമി ഇത്. ആ എൻ്റെ ഇട്ടേക്കരുത് അത്, അത് മമ്മീൻ്റെ ഇട്ടോ നീ. അപ്പം ഞങ്ങൾ ഏകദേശം മിന്നുൻ്റെലാണ് കൂടുതൽ സാധനം കാണുന്നതെന്നാണ് എൻ്റെ ഒരു ഇത്. എന്തായാലും നോക്കാം. നീ എന്നെ തോപ്പിക്കോടി. ഏ നമ്മളിവിടെ നിന്ന് എണ്ണുന്നില്ല, വീട്ടിൽ ചെന്നിട്ട് എണ്ണ കേട്ടോ നമുക്ക്.
പത്ത് പൗണ്ട് കൈ തരുന്നത് വീഡിയോ എടുക്കണം.
ഏ
പത്ത് പൗണ്ട് കൈ തരുന്നത് വീഡിയോ എടുക്കണം.
എടുക്കും എടുക്കും എടുക്കും. അപ്പോൾ ഇത്രയും സാധനം നമ്മൾ മേടിച്ചിട്ടുണ്ട്. വീട്ടിൽ ചെന്നിട്ട് ഇനി നോക്കാം. എന്തായാലും ഞാൻ തോക്കുന്ന തോന്നുന്നത്. പപ്പ തോക്കുന്ന തോന്നുന്നടെ കള്ളി പെണ്ണെ. വേറെ സാധനം ഇപ്പം നമ്മൾ ഇപ്പം ഇരുപത് ഇരുപത് പൗണ്ടിന് ഈ സാധനം മേടിച്ചേക്കുന്നത് അല്ലേ? സാധാരണ നമ്മൾ വന്നു കഴിയുമ്പം തോ നോക്കാതെ പൈസ നോക്കാതെ മേടിക്കില്ല. ഇപ്പം ചലഞ്ച് ചലഞ്ച് ആക്കുന്ന ലാഭം എന്ന് എനിക്ക് തോന്നുന്നത്.
ഇത് നമുക്ക് എപ്പോഴും ചലഞ്ചാക്കിയാലോ?
ആ ആമിയെ ആമിയുടേത് മിന്നുൻ്റെ ഇട്ടിട്ടുണ്ട്. എന്തായാലും ഞാൻ രക്ഷപ്പെട്ടു.
അത് കൂട്ടൂല കൂട്ടൂല.
അത് കൂട്ടത്തില്ലേ? അതിനി പപ്പടയിൽ പെറുക്കിയിടല്ലേ? അത് നീ നിൻ്റെ തന്നെ വെച്ചോ. എന്നാൽ പോയാലോ നമുക്ക് ബില്ലിങ് ചെയ്താലോ?
അയ്യോ,
പത്ത് കൊണ്ടായില്ലെങ്കിൽ ഇനിയും വന്ന് മേടിക്കും കേട്ടോ ഞാൻ. എനിക്ക് പത്ത് കൊണ്ടായോ എന്ന് ഡൗട്ടുണ്ട്, അതോ പത്ത് കൊണ്ട് കൂടുതലായോന്നും അറിയില്ല. മിന്നുവിൻ്റെ കണ്ടിട്ട് പത്ത് കൊണ്ട് കൂടാനാണ് ചാൻസ്.
ഈ ലെഗിൻസ് അതിനകത്ത് കൂട്ടത്തില്ല, തെർമല് ഇല്ല ഇല്ല.
ലെഗിൻസ് അതിനകത്ത് കൂടത്തില്ല. ഓക്കെ ഓക്കെ ഓക്കെ, എന്നാൽ പോവാം.
ബാ.
ബില്ല് ചെയ്തിട്ട് നമുക്ക് പുറത്തിറങ്ങിയിട്ട് നോക്കാം. അപ്പം നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞു. ഇത് ഞാൻ ഇത്രയും സാധനം മേടിച്ചിട്ടുണ്ട്. മിന്നു ദേ മിന്നുൻ്റെ സാധനം മിന്നുൻ്റെ കയ്യിലുണ്ട്. വീട്ടിൽ ചെന്നിട്ട് എണ്ണി നോക്കാം കേട്ടോ ആരാ ജയിക്കുന്നതെന്ന്. എനിക്ക് തോന്നുന്നത് ഞാൻ തോറ്റു പോകുന്ന തോന്നുന്നത് ആമി. അപ്പോൾ ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ. നമുക്ക് എണ്ണി നോക്കാം വീട്ടിൽ ചെന്നിട്ട്.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
மணி உன் வீட்டு.
ഞങ്ങളിപ്പോൾ വീട്ടിലെത്തി. ഇനി നമ്മൾ ഓരോരുത്തരുടെ സാധനം നോക്കാൻ പോവാണ്. നിന്റെ ബില്ല് പിടിച്ചോ.
ഫസ്റ്റ് എന്റെ സാധനമല്ലേ എടുക്കുന്നേ?
ആ നിന്റെ ബില്ലേതാ? എൻ്റെ ആ പത്ത് അറുപത്തെട്ട്.
നോക്കട്ടെ.
എൻ്റെ എനിക്ക് ടെൻ പോയിൻറ്റ് സിക്സ് എയ്റ്റ് ആയി. നിനക്ക് എത്രയായി?
എനിക്ക് ten point seven seven.
Seven seven. Okay, അത് സാരമില്ല, പതിനൊന്നിന് താഴെയാണല്ലോ. ഒരു കാര്യം ചെയ്യാം, അപ്പം നമുക്ക് എണ്ണാം ഇനി എത്ര സാധനം എത്ര സാധനം ഉണ്ടെന്ന് എണ്ണാം. എന്തൊക്കെയാണ് സാധനങ്ങൾ നോക്കാം.
First എന്റെ എണ്ണ.
ഫസ്റ്റ് മിന്നുവിൻ്റെ കാണാം നമുക്ക്. അപ്പം നമുക്കിതാ ഫസ്റ്റ് മിന്നുവിൻ്റെ സാധനം നോക്കാം. എണ്ണിക്കോ, തുടങ്ങിക്കോ.
അപ്പൊ ഇത് ക്രിസ്പ്
ഓക്കെ, ഞാൻ ഓരോന്നിനും എത്ര ആയിന്ന് പറ.
വായിന്ന് പറയണോ? റെഡി സാൾട്ട് ക്രിസ്പിന് എൺപത്തഞ്ച് പെൻസ്.
എൺപത്തഞ്ച് പെൻസ്. ഓക്കെ
പിന്നെ പോറിഡ്ജ്, ഓട്സിന്റെ പോറിഡ്ജ് സാഷറ്റ് തൊണ്ണൂറ്റഞ്ച് പെൻസ്.
ഓക്കെ.
പിന്നെ ഹണി സ്ക്യൂസി, ഹണി മേടിച്ചായിരുന്നു. ഹണിക്ക് one point zero nine pound. Okay, അടുത്ത ചിക്കൻ നൂഡിൽസ് നാൽപ്പത്തൊമ്പത് പെൻസ്. ചിക്കൻ ഡ്രംസ്, നമ്മുടെ കോഴിക്കാല്
ഇവിടെ സ്കോർ ചെയ്തു കേട്ടോ അവള്.
ചിക്കൻ ഡ്രം ഒരു kilo one point nine nine pence.
Okay
പിന്നെ ബനാന, ബനാനയ്ക്ക് മിനി ബനാന എൺപത്തെട്ട് pence. Red onion, red onions തൊണ്ണൂറ്റഞ്ച് pence. Raspberry one point six nine, ഇതിന് ഏറ്റവും കൂടുതലായെന്ന് തോന്നുന്നു, വൺ പോയിന്റ് സിക്സ് നയൻ. പിന്നെ ചില്ലി, ഇത് ചില്ലി അറുപത്തൊമ്പത് പെൻസ്.
ഗൈസ്, ഞാൻ തോറ്റു.
പിന്നെ ചോക്ലേറ്റ് ഫിൽഡ് ക്രേപ്സ്, ഇതിന് വൺ പോയിന്റ് വൺ നയൻ. ഇത് ആമിക്ക് കൊടുക്കാൻ വേണ്ടി മേടിച്ചതാ. അത്രയേ ഉള്ളൂ എൻ്റെ.
എത്രയായി total?
One ten point seven seven.
അപ്പോൾ എത്ര സാധനമായി ടോട്ടൽ? ഒന്ന്
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
പത്ത് സാധനം.
ആ
പത്ത് സാധനം മേടിച്ചു മിന്നു. അപ്പോൾ ഇനി എൻ്റെ എണ്ണം.
ആ അപ്പൊ ഇത് കവറിലോട്ട് മാറ്റട്ടെ, അത് ഇവിടെ തന്നെ വെക്കുന്നോ?
ആ വേണ്ട വേണ്ട, മാറ്റിക്കോ, അത് മാറ്റിക്കോ.
എന്നാ തള്ളു, അമ്മ കവറിലോട്ട് വെക്കട്ടെ. നമ്മൾ ജയിച്ചു, നമ്മൾ ജയിച്ചു. ആമി മറുകണ്ണം ചാടി.
ആമി, നീയും പപ്പേനെ വിട്ട് പോയല്ലടി കുഞ്ഞു പെണ്ണെ. ആയിട്ടില്ല, പപ്പയുടെ എണ്ണട്ടെ, നോക്കാം നമുക്ക്. അപ്പം ഇത്രയൊക്കെ കേട്ടോ മിന്നു മേടിച്ചേക്കുന്നത്.
പക്ഷെ ഞാൻ മേടിച്ചില്ല, കണ്ട എല്ലാം ആവശ്യമുള്ള.
ഞാൻ മേടിച്ചത് ആവശ്യമില്ലാത്ത സാധനമൊന്നുമല്ല, എല്ലാം ആവശ്യമുള്ള സാധനം തന്നെയാണ്. നോക്കാം. അപ്പോൾ നമുക്ക് ആയിരം രൂപ, നാട്ടിൽ ആയിരം രൂപയ്ക്കാണ് നമ്മൾ ഇത്ര സാധനം മേടിച്ചേക്കുന്നത്. ഞാൻ മേടിച്ച സാധനം നോക്കാം കേട്ടോ. ഞാൻ മേടിച്ചത് ടെൻ പോയിന്റ് സിക്സ് എയ്റ്റ് പൗണ്ടായി എനിക്ക് ടോട്ടല്. അപ്പം ഞാൻ വില ഇങ്ങനെ സൈഡിൽ കാണിക്കാം. ആദ്യം ഓരോന്നോരോന്ന് ഇങ്ങനെ എടുത്തു വെക്കാം. ഇതാ നമ്മൾ ഗ്രേപ്പ് ഏഹ് ഒന്ന്, പിന്നെ ഒരു ice cream Choco stick, ആ ഓക്കെ.
ഓക്കെ, ice cream chocobar.
പിന്നെ ആമിക്ക് എനിക്ക് തിന്നാൻ വേണ്ടിയിട്ട് ഒരു ചോക്ലേറ്റിൻ്റെ പീനട്ട് ഉള്ളിലുള്ള സാധനം അത്.
ഓക്കെ,
പിന്നെ ആമിക്കുള്ള ഫുഡ്,
ഓ അത് ഏറ്റവും ചെറുത് നോക്കിയെടുത്തതാ.
പിന്നെ ഒരു മാഗിയുടെ ആ സീസണിങ്, പിന്നെ ഒരു ബിയർ,
സീസണിങ്. ഇപ്പൊ തന്നെ അഞ്ച് ആറ് സാധനമായി. അയ്യോ.
ഒരു ഒരു ബിയർ, പിന്നെയുണ്ട് മോളെ സാധനം. ഇതാ മുട്ട.
മുട്ട. ഏഴ്. തീർന്നില്ലേ? ഓ ഭാഗ്യം, ഞാൻ ജയിച്ചു ഞാൻ ജയിച്ചു.
ഐസ്ക്രീം അല്ല, ഐസ് ക്യൂബ് ഒരു ഒരു പൗണ്ടേ ഉള്ളൂ.
ഐസ് ക്യൂബ്.
പക്ഷെ തോറ്റുപോയി ഗൈസ്, തോറ്റുപോയി. എനിക്ക് എത്ര എണ്ണായി?
ഏ രണ്ട് മൂന്ന്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്.
ആ ഓക്കെ, തോറ്റു.
എട്ട് സാധനം. രണ്ട് സാധനത്തിന് തോറ്റുപോയി.
അപ്പ കയ്യോടെ പത്ത് പൗണ്ട് താ.
അപ്പൊ ഇതാ പത്ത് കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. ഇതാ
ആമിക്കല്ല അമ്മയ്ക്ക്.
ഇതാ പത്ത് കൊണ്ട് ചലഞ്ച് ഞാൻ അങ്ങനെ തോറ്റിരിക്കുകയാണ്.
ഏ
അപ്പം സമ ഓക്കെ ആയില്ലേ, ഈക്വലായി. ഇനിയും പരിപാടി ഒന്നുമില്ലല്ലോ.
യെസ്. ഇല്ല, ഇനി ഇത് ഇതുപോലത്തെ ചലഞ്ച് എല്ലാ ആഴ്ചയിലും വെക്കണം.
ഓക്കെ ഓക്കെ
എന്നിട്ട് ഞാൻ പത്ത് പൗണ്ട് എടുക്കും.
ശരി.
ഓക്കെ അപ്പൊ പത്ത് പൗണ്ട് മാത്രമല്ല, വേറൊരു കാര്യം കൂടെ ഉണ്ട്.
എന്താണ്?
അടുക്കളപ്പണി, കിച്ചൺ ഡ്യൂട്ടി. കിച്ചൺ ഡ്യൂട്ടി
അപ്പൊ ഒരാഴ്ചത്തെ അടുക്കള പണി ഞാൻ എടുക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ.
ഇപ്പൊ കിച്ചൺ ഡ്യൂട്ടി എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് അബി ആയിരിക്കും എടുക്കുന്നത്, ഞാൻ ഹെൽപ്പ് ചെയ്യും.
ആ
അബി ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഞാൻ അങ്ങനെ എടുക്കുന്നത്.
ആ
പക്ഷെ ഇനി തൊട്ട് അബി ആയിരിക്കും ഒരാഴ്ചത്തെ കിച്ചൺ ഡ്യൂട്ടി.
ഒരാഴ്ച, ഇന്ന് ശനിയാഴ്ച, വരുന്ന ശനിയാഴ്ച വരെ ഞാൻ, അടുത്ത ആഴ്ച വേറെ ചലഞ്ച് ഉണ്ടാവും.
അതെ, ഓക്കെ ഓക്കെ.
അന്ന് ഞാൻ നിന്നെ തോപ്പിക്കും കേട്ടോ.
എന്തോ
പത്ത് പൗണ്ട് അടിച്ചിരിക്കുകയാണ് മിന്നുവിനും ആമിക്കും വേണ്ടിയിട്ട്. ആമി ആമി എൻ്റെ കൂടെ ആയിരുന്നു.
ഏ
അവൾ അവൾ ജയിച്ചപ്പോൾ അവൾ അവളുടെ കൂടെ കൂടി.
ഇതിനകത്തിട്ടോ, നമ്മുടെ വാനിലിട്ടോ.
അപ്പോൾ
ഹോളിഡേ, നമ്മുടെ ഹോളിഡേ ഫണ്ട ഇട്, ഇതിനുള്ളിലിട്.
ഇത് ഞങ്ങൾ ടൂർ പോകുമ്പോൾ എടുത്തിട്ട് ഞങ്ങൾ ഓരോ സാധനം മേടിക്കാറുണ്ട് കേട്ടോ. നമ്മൾ ദുബായി പോയപ്പോൾ ഇതിനകത്ത് എടുത്തായിരുന്നു പൈസ.
ഏ
ഏ ഇനി അടുത്ത അടുത്ത ട്രിപ്പ് നമ്മൾ പോകുന്നുണ്ട്, അപ്പ എടുക്കും, അപ്പ പപ്പ ഇത് പൊട്ടിക്കും.
ഏ
ഏ
അപ്പൊ നമുക്ക് സാധനം മേടിക്കാനല്ലേ? തരൂല തരൂല.
ആണോ ആമി?
ആ അതെ അതെ.
അപ്പം നമ്മൾ നമ്മൾ തോറ്റുപോയി ഗൈസ്. ഞാൻ കുറേ ഒരു പൗണ്ടിന് നോക്കി മേടിക്കാനൊക്കെ നോക്കിയത് എവിടെ എത്തിയില്ല സാധനം. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, സാധനം കാണുന്നില്ല ഒന്നും.
ഞാൻ നോക്കുമ്പോ ഒരു മണിക്കൂറായിട്ട് അതിൽ നടക്കുക.
മുന്നേയൊക്കെ സാധനം പോയി മേടിക്കുമ്പോൾ ഇങ്ങനെ പൈസ നോക്കാറില്ല, അപ്പൊ ഇഷ്ടം പോലെ സാധനം മേടിക്കും. ഇപ്പൊ നമ്മൾ പൈസ നോക്കി കഴിഞ്ഞപ്പം രണ്ട് പൗണ്ടിൽ കുറഞ്ഞ സാധനങ്ങൾക്ക് വളരെ കുറവാണ്, എല്ലാത്തിനും ഭയങ്കര പൈസ ഇപ്പൊ. ഇപ്പം
അപ്പൊ ഇതോടെ ഒരു തിരിച്ചറിവ് വന്നല്ലേ?
അതെ, രണ്ടായിരം രൂപയുടെ സാധനം നമ്മൾ മേടിച്ചത്. ആ എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം സാധനം ഉണ്ട് അല്ലേ?
ഉം.
ആ രണ്ടായിരം രൂപയുടെ സാധനം. പക്ഷെ ഒരാഴ്ചത്തേക്കൊന്നും നമുക്കിത് എത്തത്തില്ല, കൂടി പോയി കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസത്തേക്കുള്ള സാധനം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ജീവിതം നമ്മളെ യു കെയിൽ. ഇനിയിപ്പോൾ ഒരാഴ്ച ഞാനാണ് അടുക്കള വർക്ക് കാര്യങ്ങളൊക്കെ. ഒരാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത ചലഞ്ച് വരുന്നതായിരിക്കും. ആമി ഇവിടെ എൻ്റെ ബിയറൊക്കെ പൊട്ടിക്കാൻ നോക്കുന്നുണ്ട്.
ബിയർ മാത്രല്ല, മുട്ട മുട്ടി തന്ന ഒന്ന്.
പൊട്ടിച്ചാ?
അതിന്റെ മാത്രമായിട്ടാ വീണത്.
ആ പൊട്ടിയില്ല.
ഇല്ല, പൊട്ടിയില്ല.
അപ്പൊ ആമി ഇപ്പൊ ഇതാ എങ്ങനെയാണ് നമ്മളെ വികൃതി പെണ്ണായിപ്പോ ഇത്.
പണ്ടൊരു പാവം കൊച്ചായിരുന്നേ,
പണ്ട് പാവം കൊച്ചായിരുന്നു, ഇപ്പൊ വികൃതിയാ വികൃതിയാ. വേണോ ഇച്ചിരി ബിയർ വേണോ? ഏ ഇച്ചിരി ബിയർ വേണോ?
നോട്ടി ഗേൾ. ആ ആ
ഏ വേണോ?
ഇപ്പൊ
നമ്മുടെ ഇന്നത്തെ ഈ ചലഞ്ച് വീഡിയോടും കൂടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ തോറ്റുപോയി, സാരമില്ല, എന്തായാലും അടുത്ത ആഴ്ച പിടിക്കാന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഫസ്റ്റ് ചലഞ്ച് വീഡിയോ ആയിരുന്നു കേട്ടോ. ഫസ്റ്റ് വീഡിയോ ഫസ്റ്റ് ചലഞ്ചിൽ തന്നെ ഞാൻ തോറ്റു. എന്തായാലും സാരമില്ല.
സാരില്ല.
ആമി പെണ്ണെന്നെ തോപ്പിച്ച്. ആമി നിനക്ക് വേണ്ടി ഞാൻ ഫുഡൊക്കെ എടുത്തതാ, എന്നിട്ട് നീ എൻ്റെ കൂടെ നിന്ന് പോയില്ലേ?